വിഘ്നേശ്വര മീഡിയ പ്രസൻസ് ഇഞ്ചോടിഞ്ചിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ധൃതി പിടിച്ച് പോകുന്ന ഒരു ടീമിനെ പിടിച്ചിവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് ഞങ്ങളുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം കുറച്ച് അഹങ്കാരമൊക്കെ കാണിച്ചു, പിന്നെ നിൽക്കാന്നൊക്കെ പറഞ്ഞു. ഓക്കെ, പേരെന്താണ്?
എൽസ.
എൽസ. എവിടെയാണ് സ്വദേശം? എവിടെയാണ് എൽസ?
കോട്ടയം.
കോട്ടയത്താണ്. സുഖമായിരിക്കുന്നു?
ഓ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, വല്യപ്പൻ, വല്യമ്മ.
ആ, വലിയ കൂട്ടുകുടുംബമാണ്.
ചേട്ടൻ. അതെ.
ശരിക്കും കുടുംബത്തെ വല്ലാതെ അധികം മിസ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെന്തോ ഒരു മിസ്സിങ് അല്ലേ?
ഇല്ല, ഞങ്ങൾ
മിസ് ചെയ്യാറുണ്ടോ?
ഇപ്പൊ ഞങ്ങൾ ഫൈവ് ഡേ ഇന്റേൺഷിപ്പിന് വന്നതാണ് ട്രിവാൻഡ്രം.
ഓ, അത്ര. ഓ, അങ്ങനെ വന്നല്ലേ?
അത്രേ ഉള്ളൂ. ആ, ഞങ്ങൾ എറണാകുളം പഠിക്കുന്നവരാ.
ശരി ശരി ശരി, ഓക്കെ. എല്ലാവരും കോട്ടയംകാരാണോ? അങ്ങനെ പഠിക്കുന്നത്. ഓക്കെ, പേരെന്താണ്?
മീനാക്ഷി.
മീനാക്ഷി സുഖമായിരിക്കുന്ന?
ആ.
ഏതോ സിനിമയിൽ നമ്മുടെ ഒരു നായികൻ്റെ പേരാണല്ലോ മീനുക്കുട്ടി എന്ന് വിളിക്കുന്നത് അല്ലേ? എയ്യോട്ടോ അല്ലേ? ശരി, മീനു തന്നെയാണോ വിളിക്കാറ്? വേറെ എന്തോ ഒരു പെറ്റ് നെയിം ഉണ്ടല്ലോ, എന്താണ്? തൻ്റെ വായി തന്നെ കേൾക്കാൻ വേണ്ടി ഒരു ആഗ്രഹം. അത് പറയില്ല അല്ലേ?
ഇല്ല.
ശരി, എവിടെ സ്വന്തം സ്ഥലം എവിടെയാണ്?
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂരാണ്. സുഖമായിരിക്കുന്നു. ഒരുപാട് കലാകാരന്മാരൊക്കെ ഒരു സ്ഥലമാണ് ചെങ്ങന്നൂർ എന്ന് പറയുന്നത്.
സുഖമായിരിക്കുന്നു. ആണോ?
പാട്ടുകാരുണ്ട്. പാട്ട് പാടുമോ മീനാക്ഷി?
ഇല്ല.
വേറെന്തൊക്കെയാണ് ഹോബീസ് എന്തൊക്കെയാണ്? Three D.
ആ, ഏ?
ശരി, പേരെന്താണ്?
സ്വാതി.
സ്വാതി. സുഖമായിരിക്കുന്നു. എന്തൊക്കെയാണ് ഹോബീസ് എന്തൊക്കെയാണ് സ്വാതിയുടെ?
ആ സോറി.
ആ, പാട്ട് പാടും.
ഞാൻ ആ പാട്ട്.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. സ്വാതിയുടെ മനോഹരമായിട്ടുള്ളൊരു പാട്ട് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കേൾക്കാം.
അത് വേണോ?
ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ പാടിക്കോ.
ഏതാ?
മേലെ മേലെ.
വേണ്ട, അത് വേണോ?
മേലെ മേലെ വാനാണോ മെയിൻ?
അങ്ങനെയൊന്നുമില്ല.
വീടാണ് ഞങ്ങളുടെ പേഴ്സണൽ.
ആ, ഇഷ്ടമുള്ളൊരു പാട്ട്. നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്. ആ പാട്ട് പാടൂ, കേൾക്കാം. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അത് മതിയോ?
ഓ, പാടൂ. ജനകമ്മയുടെ പാടിയല്ലേ?
മേലെ മേലേ വാനം വാനം മേലെ മഞ്ഞിൻ കൂടാരം, മേലെ മേലേ വാനം വാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അടിപൊളി, സൂപ്പർ സൂപ്പർ. നല്ല പാട്ടല്ലേ അതൊക്കെ.
Thank you.
പേരെന്താണ്?
ജസ്ലിൻ.
അതെന്താ ഇങ്ങനെ ഒരു കയ്യടി? ഓ, സ്പ്രൈറ്റ് ഉള്ളതുകൊണ്ടല്ലേ. ജസ്ന.
ജസ്ലിൻ.
ജസ്ലിൻ. എവിടെയാണ് ജസ്ലിൻ സ്ഥലം?
കുട്ടനാട്, കാവാലം.
കുട്ടനാടാണ്. ആ, മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഈ കുട്ടനാടൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ ശരിക്കും? അല്ലെങ്കിൽ നമ്മൾ ഈ തിരുവനന്തപുരത്തൊക്കെ വരുമ്പോൾ അത്രയും സൗന്ദര്യം ഉണ്ടോ തിരുവനന്തപുരത്തിന്? കുട്ടനാടിൻ്റെ ഒരു സൗന്ദര്യം തിരുവനന്തപുരത്തിനുണ്ടോ?
രണ്ട് രണ്ട് ഇതാണല്ലോ.
കൾച്ചറും ആ സ്റ്റൈലും അങ്ങനെയാണ്.
ആ.
പക്ഷെ കുറച്ചും കൂടി ബ്യൂട്ടി എന്നൊക്കെ പറയുന്ന കുട്ടനാടല്ലേ?
ഉം. എനിക്ക് കുട്ടനാടാ ഇഷ്ടം.
നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് കുട്ടനാടെന്ന് പറയുന്നത്.
ആ, എനിക്ക് കുട്ടനാട് ഇഷ്ടം.
കുട്ടനാടാണ് ഇഷ്ടം അല്ലേ? ഓക്കെ, ശരി. പേരെന്താണ്?
ട്രീസ,
ട്രീസ. എവിടെയാണ് ട്രീസ സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡാണ്. ആ, നമ്മൾ അടുത്തടുത്താരാണ്. ഞാൻ കണ്ണൂരാണ് കേട്ടോ. കാസർഗോഡ് എവിടെ?
ഓ, ഞാൻ കാസർഗോഡ് കണ്ണൂർ ബോർഡറാ.
ബോർഡറിൽ എവിടെയാണ് കറക്റ്റ്?
ചിറ്റാരിക്കാൽ എന്ന് പറഞ്ഞിട്ട്.
ചിറ്റാരിക്കാൽ അറിയാം, ചിറ്റാരിക്കാലാണ്.
ആ,
അപ്പോൾ ആ സ്ലാങ് വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല, കാസർഗോഡ് സ്ലാങ്
കാസർഗോഡിന്റെ സ്ലാങ് വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ഭാഷ പറയുന്ന സമയത്ത് ഇവർ കളിയാക്കാറുണ്ടോ?
ഇല്ല. ഞാൻ ആ സ്ലാങ്ങിൽ സംസാ
നമുക്ക് കോട്ടയം ലാംഗ്വേജാ.
ഓ, അങ്ങനെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ ആ
ശരി ശരി, ഓക്കെ. ഇപ്പോൾ എത്ര മണിക്ക് ഹോസ്റ്റലിൽ കയറേണ്ടത്?
അങ്ങനെ ടൈമല്ല, ഇപ്പം ഫുഡ് കഴിക്കാനുള്ള സമയമായതുകൊണ്ട് അവിടെ എങ്ങനെയാന്ന് അറിയില്ല.
ആ, അവിടെ നിന്നാണോ ഫുഡ്?
ഞങ്ങളിപ്പം ആ ഹോസ്റ്റലിൽ നിന്നാ.
ഹോസ്റ്റലിൽ അഞ്ച് ദിവസത്തേക്കാണ് തിരുവനന്തപുരം വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എത്ര ദിവസമായി വന്നിട്ട്?
നാല് നാലാമത്തെ ദിവസം.
ഓ, കഴിഞ്ഞു. ഒരു നാളെയും കൂടി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകണം അല്ലേ? ശരി, ഓക്കെ. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഒരു പത്ത് ഫണ്ണി ക്വസ്റ്റ്യൻ, ചെറിയ ചോദ്യങ്ങൾ. ഉത്തരം പറയുകയാണെങ്കിൽ കോട്ടയം നിങ്ങളുടെ അവിടത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ആ സമ്മാനം കൊണ്ടുപോകാം. ഒരു സമ്മാനമാണ്. പത്ത് ചോദ്യം, ആരാണ് കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്കുള്ളതാണ് സമ്മാനം. ഓക്കെ, അപ്പോൾ ഫണ്ണി ആയതുകൊണ്ട് ജി കെ ആണെന്ന് പറഞ്ഞിട്ട് പേടിച്ചു പോയോ?
ഏ ആ.
ജി കെ ആയതുകൊണ്ട് അങ്ങനെ. ശരി ശരി. അപ്പോൾ ഒരു ഫണ്ണി പത്ത് ചോദ്യങ്ങളാണ്. പത്ത് ചോദ്യത്തിലെ ആദ്യത്തെ ഒരു ചോദ്യമാണ്. ചിലപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ മതി. ആരാണോ കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് സമ്മാനം. ഓക്കെ, ചോദ്യം കേട്ടോ. ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? ഉണ്ടാ കഴിക്കുന്നല്ലേ? ഉണ്ടാക്കാൻ അറിയാമോ?
ആ ഉണ്ടാക്കാൻ അറിയാം അത്യാവശ്യം.
എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം?
അങ്ങനെ എൽ അല്ല,
എങ്ങനെ?
Chilli chicken, chilli chicken.
chilli chicken. ആ, കൂട്ടുകാരിക്ക് ഉണ്ടാക്കുക.
ഞാൻ അധികം ഒന്നും ഉണ്ടാക്കാറില്ല, കഴിക്കും.
ഇവരുണ്ടാക്കുന്നത് കഴിക്കും. ആ, കഴിക്കും. ആ,
ഞാൻ വെജാ, അപ്പം വെജെല്ലാം ഉണ്ടാക്കും.
ഉണ്ടാക്കും. ആ, ഒന്ന് സത്യസന്ധമായിട്ട് ഉത്തരം.
ഞാൻ ഒന്നും ഉണ്ടാക്കാറില്ല.
പിള്ള മനസ്സിൽ കള്ളുമില്ല അല്ലേ?
അതെ.
കൂട്ടുകാരി
അങ്ങനെ വെച്ചാ എന്തൊക്കെയാ ഉണ്ടാക്കും.
ഉണ്ടാക്കും. കഴിക്കുന്നത് ഇന്നത് വേണം അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, കിട്ടുന്നത് കഴിക്കാം.
ഇല്ല ഇല്ല, കിട്ടുന്ന.
ഓക്കെ, ചോദ്യം. ഇത് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണോ എന്ന് വെച്ചാൽ നമുക്കൊരു കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഉണ്ടാക്കുന്ന സമയം രൂപമോ ഗന്ധമോ ഒന്നുമില്ലാത്ത ഒരു വസ്തു എന്താണ്? അതായത് ഇതിൽ നിന്നും വരുന്ന, അല്ലെങ്കിൽ ഇതിന്റെ ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും എന്താണോ വരുന്നത് അതിന് രൂപമോ ഗന്ധമോ രുചിയോ ഒന്നും ഉണ്ടാവില്ല. എങ്കിൽ ഈ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളതാണ് ചോദ്യം. ഇത് കഴിക്കാൻ പറ്റില്ല. മീൻസ് നമ്മളൊരു ജോലി ചെയ്യുന്നു അല്ലേ? നമ്മൾ ജോലി ചെയ്യുന്ന ചിലപ്പം അതും നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കാം. ഇതും ഇതൊരു പ്രൊഡക്റ്റാണ്, ജീവനില്ലാത്ത ഒരു പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് ജോലി ആരംഭിക്കുമ്പോൾ ഇതിൽ നിന്നും എന്താണോ പുറത്തേക്ക് വരുന്നത് അതിന് രൂപമില്ല, ഗന്ധമില്ല, രുചിയില്ല, ഒന്നുമില്ല, രൂപമില്ല.
രൂപമില്ല. ശ്വാസം എടുക്കുന്നതാണോ?
അല്ല, ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ, അത് മനുഷ്യനിർമ്മിത വസ്തു, ഒരു മനുഷ്യനിർമ്മിത വസ്തുവാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ടാവും. കോളേജുകളിൽ ചിലപ്പോൾ കാണാം, ചിലപ്പോൾ ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന ഇത് ചെറിയ രീതിയിലും കാണാം, വലിയ രീതിയിലും കാണാം. പല നിറങ്ങളിലുണ്ടെങ്കിലും കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഒരു നിറത്തിലാണ്. ഒരു ക്ലൂ കൂടെ ഞാൻ തരാം. കറുപ്പ് നിറത്തിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്.
കറുപ്പ്.
കറുപ്പ്, ബ്ലാക്ക്.
കല്ല കല്ലാണ് മനുഷ്യ ആ മനുഷ്യ നിർമ്മിതം.
അല്ല, മനുഷ്യ നിർമ്മിത വസ്തു. ഈ വസ്തുവിന്റെ ജോലി ആരംഭിക്കുമ്പോൾ ആ വസ്തുവിൽ നിന്നും എന്താണോ പുറത്തേക്ക് വരുന്നത് അതിന് രൂപമില്ല, ഗന്ധമില്ല, രുചിയില്ല, ഒന്നുമില്ല. നമുക്കിതിനെ കാണാനും പറ്റില്ല. മീൻസ് പ്രൊഡക്റ്റിനെ കാണാം, ആ പുറത്തേക്ക് വരുന്നതിനെ കാണാൻ പറ്റില്ല. അല്ലാത്ത ചോദ്യം അല്ലേ? എല്ലാവരും മീൻസ് നമുക്ക് എല്ലാ ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നമുക്കിതിനെ കാണാം.
ബ്ലാക്ക് കളർ.
ഒരു ഒരു ക്ലൂ കൂടെ ഞാൻ തരാം, ഇതിപ്പോ എൻ്റെ ആവശ്യം കൂടി ആയല്ലോ. അതായത് ഇതിൻ്റെ പേരും നമ്മുടെ ഒരു ഉയർന്ന സ്ഥാനം, ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അലങ്കരിക്കുന്ന ഒരാളുടെ പേരും ആ സ്ഥാനത്തിന്റെ പേരും ഒന്നാണ്.
ചെയറാണോ?
ചേരല്ല,
അല്ല.
ഈ സാധനം.
തല ചൊറിഞ്ഞ മുടി പോലെ. ഓക്കെ, ഉത്തരം പറയും. ആ, അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഇതൊരു പ്രൊഡക്റ്റാണ്. അതിന് രൂപം മീൻസ് അതിന് രൂപമുണ്ട്, അതിൻ്റെ പുറത്തേക്ക് വരുന്നതിന് രൂപം. ഇതിൻ്റെ ശരി ഉത്തരം സ്പീക്കർ. Speaker speaker speaker. അതിന് അതിൻ്റെ ജോലി തുടങ്ങുമ്പം ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത്. അതിന് രൂപമില്ല, ഗന്ധമില്ല, രുചിയൊന്നുമില്ല, ഒരു പ്രത്യേക സ്ഥാനം, സ്പീക്കർ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ഒന്നിച്ചാൽ ഞങ്ങൾ ഒൻപത്, ഒന്ന് പോയാൽ പത്ത്. എപ്പോ? ഒന്നിച്ചാൽ ഞങ്ങൾ ഒമ്പതാണ്, പക്ഷെ ഒന്ന് പോയാൽ പത്ത്. എപ്പോ, എങ്ങനെ? ഒന്നിച്ചാൽ ഞങ്ങൾ ഓ ഒൻപത്, ഒന്ന് പോയാൽ പത്ത്.
പത്ത്. ഒമ്പത്. ഒമ്പത്.
Roman letter, right answer, right answer, right answer. ആ, അങ്ങനെയല്ലേ കുട്ടനാട്ടുകാർ വേണ്ടി വന്നു. ഒന്നിച്ചാൽ ഞങ്ങൾ ഒമ്പതാണ്, ഒന്ന് പോയാൽ പത്താണ്. റോമൻ ലെറ്റർ എഴുതുന്ന സമയത്ത് എക്സ് വൺ അത് എഴുതാറുണ്ട്. ഒന്ന് നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ടെൻത്ത്, റൈറ്റ് ആൻസർ. അപ്പോൾ ഓക്കെ, അടുത്ത ചോദ്യമാണ്. ആറിനോട് മൂന്ന് കൂട്ടിയാൽ ഒൻപതും ഒൻപതിനോട് ആറ് കൂട്ടിയാൽ മൂന്നും വരുന്നത് എവിടെയാണ്? ആ കണക്കത്ര വശമില്ലാന്ന് തോന്നുന്നില്ലേ? ആറിനോട് മൂന്ന് കൂട്ടിയാൽ ഒൻപതും ഒൻപതിനോട് ആറ് കൂട്ടിയാൽ മൂന്നും വരുന്നത് എവിടെ? ഞാൻ പറയുന്നത് ഇത് ഫണ്ണിയാണ്, ആ രീതിയിൽ മാത്രം എടുത്താൽ മതി. ലാസ്റ്റ് ഇതെല്ലാം കേട്ട് ലാസ്റ്റ് എന്നെ പ്രായിട്ട് പോയിട്ട് കാര്യമില്ല. അതായത് ആറിനോട് മൂന്ന് കിട്ടിയാൽ കൂട്ടിയാൽ ഒൻപതും ഒൻപതിനോട് ആറ് കൂട്ടിയാൽ മൂന്നും വരുന്നത് എവിടെയാണ്? കുസൃതി.
ഒരു നമ്പർ ഒരു നമ്പർ
സിമ്പിളാണ്, സിമ്പിളാണ്. അത് എവിടെയാണ് എവിടെയാണ് നമ്മൾ അങ്ങനെ ഒരു സംഭവം കാണുന്നത് വരുന്നത്? ആറിനോട് ആ
ക്ലോക്കിലാണ്.
ക്ലോക്ക്, അതെങ്ങനെ ഒരു ആറിനോട് മൂന്ന് കൂട്ടി ഒമ്പത്?
ആ,
ആ പറ.
ആറിനോട് ആ
ആ
ആറിനോട് മൂന്ന് കൂട്ടുമ്പത്തേനും ഒമ്പതാവും.
മൂന്നൂട്ടി
ഒമ്പത് വരും കൂട്ടുമ്പോ ആ
ഒമ്പതിനോട് ആറ്. ആ ആ വീണ്ടും മൂന്നാവും.
മൂന്നാവും.
ഉറപ്പാണോ?
ആ ആണ്.
ആ,
Okay, right answer, right answer. ഒരു ക്ലാപ്പ് കൊടുക്ക്. ഓക്കെ, അടുത്ത ചോദ്യം സിമ്പിളാണേ. നൂറ്റി രണ്ടിന്റെയും നൂറ്റി നാലിന്റെയും നടുക്ക് വരുന്ന സംഖ്യ.
നൂറ്റി
നൂറ്റി മൂന്ന്.
നൂറ്റി നൂറ്റി മൂന്ന്.
നൂറ്റി രണ്ടിന്റെയും നൂറ്റി നാലിന്റെയും നടുക്ക് വരുന്ന സംഖ്യ പൂജ്യം. Right answer. നൂറ്റി നൂറ്റി രണ്ടിന്റെയും നൂറ്റി നാലിന്റെയും നടുക്ക് വരുന്ന സംഖ്യ പൂജ്യമാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് കൺഫ്യൂഷൻ വരും, നൂറ്റി മൂന്നൊക്കെ വരും. അടുത്ത ചോദ്യം. എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമറല്ല, വട്ടത്തിലാണ് ചക്രമല്ല. എന്താണ്? എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമറല്ല, ഓക്കെ, വട്ടത്തിലാണ് ചക്രമല്ല.
കോയിനാണോ?
Coin, right answer, right answer, coin coin. അപ്പൊ നമ്മുടെ ആളാണ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത്. അടുത്ത ചോദ്യം. നിത്യേന ഞാൻ കുളിക്കും, മഞ്ഞയിൽ നീരാടും, എന്നാലും ഞാൻ കാക്കയെ പോലെ. നിത്യേന ഞാൻ കുളിക്കും, മഞ്ഞയിൽ നീരാടും, മഞ്ഞ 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 ആ മഞ്ഞയിൽ നീരാടും, പക്ഷെ എന്നാലും ഞാൻ കാക്കയെ പോലെയാണ്.
ഉം. മഞ്ഞയിൽ മഞ്ഞ.
കുസൃതിയാണ്. ഒമ്പതാ ആറാമത്തെ ചോദ്യമാണേ. നിത്യേന കുളിക്കും ഞാൻ, മഞ്ഞയിൽ നീരാടും ഞാൻ, എന്നാലും ഞാൻ കാക്കയെ പോലെയാണ്.
മഞ്ഞയിൽ നീരാട്.
ശിവലിംഗം വല്ലതും ആണോ?
ശിവലിംഗമല്ല, അത്ര ഭയങ്കരമായിട്ട് ചിന്തിക്കല്ലേ, നമുക്ക് ലോ സെറ്റപ്പാ.
കുസൃതി ചോദ്യം.
ആ കുസൃതിയാണ്. അതായത് നിത്യേന ഞാൻ കുളിക്കും. ഓക്കെ, കുസൃതിയാണ്. നിത്യേന ഞാൻ കുളിക്കും, മഞ്ഞയിൽ നീരാടും, പക്ഷെ ഞാൻ എപ്പോഴും കാക്കയെ പോലെയാണ്. കുസൃതി. ഓക്കെ, ഒരു ക്ലൂ ഞാൻ തരാം. നമ്മള് നമ്മൾ കാലഘട്ടം മാറുമ്പം ഈ പ്രൊഡക്റ്റിനും ഒരുപാട് മാറ്റം.
അരകല്ലാണോ?
അരകല്ല്.
അരകല്ല്.
Right answer, right answer, right answer, right answer. കാസർഗോഡുകാർ ഇങ്ങനെ നിൽക്കും കേട്ടോ നമ്മള്. ശരി, അടുത്ത ചോദ്യമാണ്, ഏഴാമത്തെ ചോദ്യം. പോകുമ്പോ നാലാളും നാല് നിറം, വരുമ്പോൾ ഒരു നിറം. എന്താണ്?
പോകുമ്പോ
നാലാളും നാല് നിറം, പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് ഒറ്റ നിറം.
മുറുക്കാൻ.
മുറുക്കാൻ. Right answer, right answer. പോകുമ്പോൾ നാലാളും നാല് നിറമാണ്, തിരിച്ചു വരുമ്പോൾ ഒരു നിറമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. ആവശ്യത്തിന് മുകളിൽ നിന്നെടുത്ത് പിറകിലിടും, ആവശ്യം കഴിഞ്ഞാൽ പിറകിൽ നിന്നെടുത്ത് മുകളിലിടും. എന്താണ്? ആവശ്യത്തിന് മുകളിൽ നിന്നെടുത്ത് പിറകിലിടും, ആവശ്യം കഴിഞ്ഞാൽ പിറകിൽ നിന്നെടുത്ത് മുകളിലിടും.
ബാഗാണോ?
ഒന്നുകൂടി അല്ലേ?
തലമുടി.
തലമുടി.
വെയിറ്റ് വെയിറ്റ്
ആവശ്യത്തിന് മുകളിൽ നിന്നെടുത്ത് പിറകിലിടും, ആവശ്യം കഴിഞ്ഞാൽ പിറകിൽ നിന്നെടുത്ത് മുകളിലിടും.
സൂര്യൻ.
സൂര്യൻ.
ആ
സൂര്യൻ എപ്പോഴും ഇങ്ങനെ
ബാഗല്ലല്ലോ.
ബാഗല്ല.
അല്ലല്ല, ബാഗല്ല. സിമ്പിൾ, ഏതാണ്ടൊക്കെ അടുത്തെത്തി. ആവശ്യത്തിന് മുകളിൽ നിന്നെടുത്ത് പിറകിലിടും, ആവശ്യം കഴിഞ്ഞാൽ പിറകിൽ നിന്നെടുത്ത് മുകളിലിടും.
ഡ്രസ്സാണോ? അല്ല, ഡ്രസ്സാണ്.
ഏതാണ്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
തോർത്ത്.
അല്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നമുക്ക് അങ്ങനെയുള്ളൊരു സംഭവത്തിലേക്കൊന്നും പോകണ്ട. ഡ്രസ്സ് അങ്ങനത്തെ സംഭവമൊന്നുമല്ല, ഒരു കുഞ്ഞു പ്രോഡക്റ്റ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
അല്ല.
പ്രത്യേകിച്ച് പഠിക്കുമായി ബന്ധം, പഠനവുമായി ബന്ധം.
ബുക്ക്.
ബുക്ക്, ഹെഡ്ഫോൺ.
അല്ല, ബാഗ്. പേന. പേനയുടെ അട പേനയാണോ?
ആവശ്യത്തിന് മുകളിലെടുത്ത് പിറകിലിടും, ആവശ്യം കഴിഞ്ഞാൽ പിറകിൽ നിന്നെടുത്ത് മുകളിലിടും.
പെന്നിന്റെ
പേന,
പേന.
പെന്നിന്റെ ക്യാപ്പ്.
പേന.
പേനയുടെ ക്യാപ്പ്.
ശരി.
ഒരു തരം,
ആ, ഉറപ്പാ.
പെന്നിന്റെ ക്യാപ്പ്.
രണ്ടു തരം, മൂന്ന് തരം.
മൂന്ന് തരം.
Right answer, right answer, right answer. Okay okay. അപ്പൊ നമുക്കിനി ഒൻപതാമത്തെ ചോദ്യം. ഇനി രണ്ട് ചോദ്യം കേട്ടോ. ബോറടിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഇനി ഹോസ്റ്റലിലേക്കൊന്നും പോണ്ടേ? എനിക്ക് പോണം എനിക്ക് പോണം എന്ന് പറഞ്ഞിട്ട്. ഒമ്പതാമത്തെ ചോദ്യം കേട്ടോ. ചോദ്യം ഒമ്പതാമത്തെ ചോദ്യം. കഴിക്കാൻ പറ്റുന്നതാണ്, കാണുമ്പോൾ തടിച്ചിട്ടാണ്, പൊട്ടിച്ചാൽ പകുതി മാത്രം. കഴിക്കാൻ പറ്റുന്നതാണ്, കാണുമ്പോൾ തടിച്ചിട്ടാണ്, പൊട്ടിച്ചാൽ പകുതി മാത്രം.
ആ. തേങ്ങ.
അല്ല അല്ല,
തേങ്ങ അല്ല. പൊട്ടിച്ചാ പകുതി മാത്രം.
ആ അതായത് കഴിക്കാൻ പറ്റുന്നതാണ്, കാണുമ്പോൾ തടിച്ചിട്ടാണ്, പൊട്ടിച്ച പകുതി മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ. സിമ്പിൾ, നമ്മളെല്ലാവരും കഴിക്കുന്നതാ.
മാങ്ങ.
മാങ്ങ.
അല്ല, ആ രീതി ഫ്രൂട്ട്സുമായി ബന്ധപ്പെട്ട് ഫ്രൂട്ട് ആ ഇതിലേക്ക് പോണ്ട.
അങ്ങനല്ല.
വെജിറ്റബിൾ ഫ്രൂട്ട് അല്ല, അല്ല,
മിഠായി ആണോ?
കാഷ്യൂ.
നമ്മളെല്ലാവരും യാത്രകളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്, യാത്രകൾ കൂടുതലും ഇതിൻ്റെ ഒരു കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ഇത് പെൺകുട്ടികളാണ് പോലും ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ളത്, അങ്ങനെ പറയപ്പെടുന്നത്. കാണുമ്പോൾ കഴിക്കാൻ പറ്റുന്നതാണ്, കാണുമ്പോൾ തടിച്ചിട്ടാണ്, പൊട്ടിച്ചു കഴിഞ്ഞാൽ പകുതി മാത്രമേ ഉണ്ടാവൂ.
ലേസാണോ?
Lay's right answer, right answer, right answer, right answer. Lay's ആണ് കേട്ടോ. അതായത് കാണുമ്പോൾ തടിച്ചിട്ടാണ്, കഴിക്കാൻ പറ്റുന്നതാണ്, പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പകുതി മാത്രമേ ഉണ്ടാവൂ. ഫുള്ളായിട്ടുള്ള ലേസ് കിട്ടാറുണ്ടോ? ഇല്ല, കിട്ടും.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അതിന്റെ കണക്ക് പ്രകാരം പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ലേസ് ഉപയോഗിക്കുന്നതെന്നാണ് കണക്ക് വന്നിരിക്കുന്നത്. ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ. ലാസ്റ്റത്തെ ചോദ്യമാണ്. എന്റെ വിധി എന്ന് പറയുന്നത് അടികൊള്ളാൻ. നമുക്ക് ഓരോരോ ആൾക്കാർക്കും ഒരു വിധി ഉണ്ടല്ലേ. അടുത്ത നിമിഷം ലൈഫിൽ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ അങ്ങനെ വരുന്ന സമയത്ത് പടച്ചോൻ്റെ ഒരു ഇലാണ് പോകുന്നത്. എൻ്റെ വിധി എന്ന് പറയുന്നത് അടികൊള്ളാനാണ്. അടികൊണ്ടാൽ എൻ്റെ നീളം കുറയും.
അതുകൊണ്ടോ നീളം കുറയോ?
ആണി, റൈറ്റ് ആൻസർ. അപ്പൊ ഇതിൽ ആരാ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഇവർ രണ്ടുപേരാണ്.
കൈ
ഓക്കെ, ശരി. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരികൾ, ഒന്നും കൂടി പേര് പറഞ്ഞേ.
മീനാക്ഷി, ജസ്ലൻ,
മീനാക്ഷിയും ജസ്ലിൻ. ആലപ്പുഴ, കൂട്ടന കൂട്ടനാട്.
കുട്ടനാട്, ആലപ്പുഴ.
ആ ഓക്കെ. അപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പൊതുവായിട്ടുള്ള ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് തരും. ഓക്കെ, ഒരു പൊതുവായിട്ടുള്ള ഒരു ചോദ്യം. അതിനാരാണോ ആദ്യം ഉത്തരം ആ ആ ഒരു അതിൽ ആദ്യം ആരാണോ ശരി ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം.
ആ
എന്തായാലും ഈ സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തുല്യമായിട്ട് വീതിച്ചെടുക്കുന്ന എനിക്കറിയാം. ഓക്കെ, ചോദ്യം. ഓക്കെ, റെഡി. നമ്മൾ ചിലപ്പോഴെങ്കിലും യാത്രകൾ പോകുന്ന സമയത്ത് ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ചില സമയത്തൊക്കെ നമ്മൾ വല്ലാതെ അങ്ങ് പറ്റിക്കും അല്ലേ? ചിലപ്പോൾ ആൾക്കാരോട് ചോദിക്കും എത്ര ദൂരമാണ് ഇവിടുന്ന് അവിടത്തേക്ക് പോകാനുള്ളത് എന്നൊക്കെ പൊതുവേ ചോദിക്കുന്നതാണ് ചോദ്യം. ദൂരം പറയാൻ ഉപയോഗിക്കുന്ന പക്ഷി, നിങ്ങൾ പറയരുത്.
പ്രാവ്, പ്രാവാണ്.
ദൂരം പറയാൻ ഉപയോഗിക്കുന്ന പക്ഷി, പക്ഷി
മയില്.
മയിൽ. Right answer, right answer, മയിൽ. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലെ വിജയ് എന്ന് പറയുന്നത് മീനാക്ഷി അല്ലെ? മീനാക്ഷിക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കട്ടോ ഉഷാറായിട്ട്. അപ്പൊ മീനാക്ഷിയാണ് ഇന്നത്തെ വിജയ്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നന്നായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പകുതി വാങ്ങിച്ചേക്കണേ, അല്ലെങ്കിൽ ഇവിടെ അങ്ങോട്ട് പോയില്ല അല്ലേ?
ഉറപ്പായിട്ടും.
ശരി, അപ്പൊ എന്തായാലും മീനാക്ഷിക്ക് ഞങ്ങളുടെ ഇഞ്ചോട് ഇഞ്ചിന്റെ സ്നേഹം നിറഞ്ഞ സമ്മാനം എടുക്കാം. അവിടെ നിന്നോ. എന്നോട് റെഡി? ഓക്കെ ഓക്കെ. ഡിസ്റ്റർബൻസ് ആയാ? ഡിസ്റ്റർബൻസ് ആയില്ലല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ മീനാക്ഷിക്ക് V M T V news channel നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ സന്തോഷം, thank you so much. അപ്പോൾ ഇനി നേരെ ഹോസ്റ്റലിലേക്കല്ലേ? ഇന്നെന്തായിരിക്കും സ്പെഷ്യൽ ഹോസ്റ്റലിൽ?
അറിഞ്ഞൂടാ, ഞങ്ങളിപ്പോ ഒരു ഫൈവ് ഡേയ്സിന് വന്നോണ്ട് അത്രേ ഉള്ളൂ.
അവിടെ എത്തി അത്ര കിട്ടുന്നത് കഴിക്കാം അല്ലേ?
അതെ.
ശരി, അപ്പൊ എന്തായാലും ഇഞ്ചോട് ഇഞ്ചിന് ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ ചോദ്യങ്ങളായിട്ട് പുതിയ മുഖങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumit Raghav. Take care, bye. Thank you കേട്ടോ.